ശ്യാമസുന്ദര പുഷ്പമേ, എന്റെ പ്രേമ.
പൊൻകിനാവിൻ പൂവനത്തിൽ പാരിജാതം പൂത്തുലഞ്ഞു.
സായൂജ രാമകൃഷ്ണ, എന്റെ ശ്രീവത്സധാരി കൃഷ്ണ.
ദ്രവ്യാവർത്തി നവീകരണ കലശം നടക്കുന്ന അണിയാരം മഹാശിവക്ഷേത്രത്തിൽ ഗാനമഞ്ജരിയൊരുക്കി കണ്ണൂർ പോലീസ് കൂട്ടായ്മ.
മഹിത പമ്പയിൽ കുളി കഴിഞ്ഞു നിൻ സവിധം പോകി ഞാൻ, ശുഭദം പോകി ഞാൻ. മഹിത പമ്പയിൽ കുളി കഴിഞ്ഞു നിൻ സവിധം പോകി ഞാൻ, ശുഭദം പോകി ഞാൻ. ഗിരിവര സുതജാത പുരഹര ഗണനാഥ ഗിരിവര.
ദ്രവ്യാവർത്തി നവീകരണ കലശത്തിന്റെ പതിനൊന്നാം നാളിലാണ് കാക്കിക്കുള്ളിലെ ഗായകർ പാട്ടിന്റെ പാലാഴി തീർത്തത്. വൈകുന്നേരം നടന്ന കേളിക്ക് ശേഷമാണ് പോലീസുകാരുടെ ഗാനമഞ്ജരി.
ഓലക്കുടയിൽ നീ പീലിക്കണ്ണെന്തിനു നീ പണ്ടു പണ്ടേ മറന്നു വച്ചു.
Panoor control room S I Pavithran, retired S ഐമാരായ Vrajanath, Vinod Kumar, Koyilandy A S I Viju Vaniyamkulam, Thalassery pink patrol യൂണിറ്റിലെ സൂര്യഗായത്രി, തലശ്ശേരി കോസ്റ്റൽ പോലീസ് സ്റ്റേഷനിലെ ധനലക്ഷ്മി എന്നിവരാണ് ഗാനമാലപിച്ചത്. News bureau, Kannur media.
കൺകണ്ട ഗോപകൃഷ്ണ, എന്റെ കണ്ണീർ തുടച്ച കൃഷ്ണ, കായാമ്പുവർണ്ണന രാജീവലോചന കല്യാണചാരു കൃഷ്ണ, ശാന്ത കൈവല്യഭാവ കൃഷ്ണ.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.